നമസ്കാരം. മനുഷ്യർ എല്ലാവരും നല്ലത് മാത്രം, മറ്റുള്ളവർക്ക് നന്മ മാത്രം വരണം എന്ന് വിചാരിക്കുന്നവർ അല്ല. ഇതേപോലെ നാം ഇത്തരത്തിൽ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരാകുന്നുവോ അത്തരത്തിൽ നമുക്ക് ചുറ്റുമുള്ള ജീവജാലങ്ങളും വ്യത്യസ്തരാകുന്നു. അവയിൽ നെഗറ്റീവ് ഊർജത്തിന്റെ അളവ് കൂടിയും കുറഞ്ഞും നിൽക്കുന്നതാണ്. അവർ അപ്രകാരമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അത് അവയുടെ തെറ്റാകുന്നതുമല്ല. ഈ കാരണത്താൽ തന്നെ ചില വൃക്ഷങ്ങൾ വീടിന്റെ അടുത്തായി തൊട്ടടുത്തായി പാടില്ല എന്ന് വാസ്തുവിൽ പരാമർശിക്കുന്നതാകുന്നു. ഇവ നിൽക്കുന്നു എങ്കിൽ ആ വീട്ടിൽ ഒന്നിൽ കൂടുതൽ ദുരിതങ്ങൾ ദുരന്തങ്ങൾ നിരന്തരമായി അവർ നേരിടേണ്ടതായി വരും എന്നാണ് പരാമർശിച്ചിട്ടുള്ളത്. ഈ കാരണത്താൽ വാസ്തുപ്രകാരം ചില വൃക്ഷങ്ങൾ വീടിനോട് ചേർന്ന് പാടില്ല എന്ന് നിർദ്ദേശിച്ചിരിക്കുന്നതാകുന്നു. ഇവ അറിയാതെയെങ്കിലും നട്ടു പരിപാലിക്കുന്നു എങ്കിൽ അവ ഉടനെ തന്നെ മാറ്റുന്നതാണ് ഏറ്റവും ശുഭകരം. അതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. വിശദമായി തന്നെ മനസ്സിലാക്കാം. ഉയരം കൂടിയവ. ഉയരം കൂടിയ മരങ്ങൾ ഒരിക്കലും ഗൃഹത്തിന്റെ സമീപത്ത് പാടില്ല എന്നാണ് പറയുക. പാടില്ല എന്ന് പറയുന്നത് തൊട്ടടുത്തായി പാടില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. അല്പം നീങ്ങി മാത്രമേ ഇത്തരത്തിൽ പാടൂ എന്നാണ് വാസ്തുവിൽ പരാമർശിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ വീടിന്റെ മുകളിലേക്ക് ഒരിക്കലും, അഥവാ വീടിന്റെ ഉയരത്തിനേക്കാൾ മേളിൽ ഒരിക്കലും വലിയ വൃക്ഷം വളരുവാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് തന്നെ ദോഷമായി ഭവിക്കും. വീടിന്റെ സമീപത്തായി വൻ വൃക്ഷങ്ങൾ വളർത്താതിരിക്കണം. അഥവാ വീടിനേക്കാൾ ഉയരമുള്ളവ വളരുന്നത് അത്ര ശുഭകരമായി ഭവിക്കില്ല എന്നാണ് പറയുക. അതേപോലെ തന്നെ ചില കാര്യങ്ങൾ പ്രത്യേകമായി തന്നെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കരിങ്ങാലി ഒരിക്കലും കിണറിനോട് ചേർന്ന് പാടില്ല എന്നാണ് പറയുക. ഇപ്രകാരം വളർ വളരുന്നതിലൂടെ ആ വീടുകൾക്ക് വളരെയധികം ദോഷകരമായ ഫലങ്ങൾ വന്ന് ചേരുന്നതിന് കാരണമായി തീരും. എരുക്ക് പാടുള്ളതല്ല. അതേപോലെ തന്നെ മുരുക്ക്, കാഞ്ഞിരം ഈ വൃക്ഷങ്ങൾ ഒരിക്കലും വീടിനോട് ചേർന്നോ കിണറിനോട് ചേർന്നോ പാടുള്ളതല്ല. ഇപ്രകാരം നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ ആ വീടുകളിൽ ദാരിദ്ര്യം, കഷ്ടതകൾ എന്നിവ വന്ന് ചേരുവാൻ കാരണമായി തീരും. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കഷ്ടതകൾ, ദുരിതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേർന്നു എന്ന് വരാം.
സാമ്പത്തിക പ്രയാസങ്ങളോ കടബാധ്യതകളോ വർദ്ധിച്ചു എന്ന് വരാം. നെഗറ്റീവ് ഊർജം വർദ്ധിക്കുന്നതിനാൽ മനസമാധാനം നഷ്ടപ്പെടുന്നതായ അവസ്ഥ, എന്തെന്നില്ലാത്ത ടെൻഷൻ ആദി തുടങ്ങിയ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യത കൂടുതലാകുന്നു. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. നാൽപ്പാമരങ്ങളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പാടുള്ളതല്ല, അതേക്കുറിച്ച് കൂടി മനസ്സിലാക്കാം. നാൽപ്പാമരങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ഈ പരാമർശിക്കുന്ന ദിശകളിൽ നാൽപ്പാമരം വരികയാണ് എങ്കിൽ അത് നിങ്ങളുടെ വീടിന് ഏറ്റവും ശുഭകരമാണ്. അതല്ല മറ്റ് ദിശകളിലാണ് എങ്കിൽ അത് നിങ്ങൾക്ക് അത്ര ശുഭകരമാകണം എന്നില്ല. ഒരിക്കലും വീടിനോട് ചേർന്ന് പാടില്ല, അല്പം നീങ്ങി ഇവ നിൽക്കുന്നതാണ് ഏറ്റവും ശുഭകരം. അതിൽ ആദ്യത്തേത് അത്തിയാകുന്നു. അത്തിമരം വടക്ക് ദിശയിലാണ് എങ്കിൽ അത് ആ വീടിനും വീട്ടുകാർക്കും സർവ ഐശ്വര്യങ്ങൾ കൊണ്ടുവരും എന്നാണ് പറയുക. അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വീടുകളിൽ പോസിറ്റീവായ ഊർജം കൊണ്ടുവരുന്നതിന് സഹായകരമാണ്. ഇത്തിയാണ് എങ്കിൽ തെക്ക് ദിശയാണ് ശുഭം. തെക്ക് ദിശയിൽ വരുന്നതിലൂടെ ആ വീടുകളിൽ പോസിറ്റീവ് ഊർജം നാൾക്കുനാൾ വർദ്ധിക്കുകയും അത് ആ വീട്ടിലെ അംഗങ്ങൾക്ക് ശുഭകരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതിന് സഹായകരമായി തീരും എന്ന കാര്യവും ഓർക്കുക. അരയാലാണ് എങ്കിൽ അത് കിഴക്ക് ദിശയിലാണ് വരുന്നത് ശുഭകരം. മറ്റൊന്ന് പേരാലാകുന്നു, പടിഞ്ഞാറ് ദിശയിലാണ് ശുഭം. അല്ലാത്ത ദിശകളിൽ പാടുള്ളതല്ല. കരിമ്പന. കരിമ്പന വീടുകളിലുണ്ട് എങ്കിൽ അത് അത്ര ശുഭമല്ല എന്നാണ് പറയുക. ചില കാര്യങ്ങൾ നിങ്ങളുടെ വീടുകളിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. അതിൽ ആദ്യത്തേത് നെഗറ്റീവായ ഊർജം. നെഗറ്റീവ് ഊർജം നിങ്ങളുടെ വീടുകളിൽ വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ്. സാമ്പത്തികപരമായ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ആ വീടുകളിൽ വന്ന് ചേരുന്നതിന് അത് കാരണമായി തീരും. അപകട സാധ്യതകൾ ആ വീടുകളിൽ വർദ്ധിക്കും എന്നാണ് പറയുക. അപകട സാധ്യതകൾ വർദ്ധിക്കുകയും അത് നിങ്ങൾക്ക് ഭാവിയിൽ ദോഷമായി ഭവിക്കുകയും ചെയ്യും. അതിനാൽ തന്നെ അടുത്തായി ഒരിക്കലും, അതായത് നിങ്ങളുടെ വീടിന്റെ അടുത്തായി ഒരിക്കലും ഇവ വരരുത് എന്നാണ് പറയുക. ആ കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊന്ന് പഞ്ഞിമരമാകുന്നു. പഞ്ഞിമരം നിങ്ങളുടെ വീടിനോട് ചേർന്ന് വരികയാണ് എങ്കിൽ അത് വളരെ ദോഷകരമായ ഫലം നൽകും എന്നാണ് പറയുക. പ്രത്യേകിച്ചും ആ വീടുകളിൽ നെഗറ്റീവായ ഊർജം വർദ്ധിക്കുന്നതിന് അത് കാരണമായി തീരും.
നെഗറ്റീവായ ഊർജം വർദ്ധിക്കുകയും അതിനാൽ തന്നെ ആ വീട്ടിലെ അംഗങ്ങൾക്ക് രോഗദുരിതങ്ങൾ, വിട്ടുമാറാത്തതായ രോഗദുരിതങ്ങളോ അല്ലെങ്കിൽ കടബാധ്യതകൾ വർദ്ധിക്കുക, പ്രതീക്ഷിക്കുന്നതായ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളുടെ പക്കലേക്ക് വരാതിരിക്കുക, അത്തരത്തിൽ നീണ്ടു പോകുന്നതിന് കാരണമായി തീരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. മനസമാധാനം നഷ്ടപ്പെടാം. എന്തെന്നില്ലാത്ത ആദി നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. അതിനാൽ പഞ്ഞിമരം വീടുകളിലുണ്ട് എങ്കിൽ അത് വീടിന്റെ തൊട്ടടുത്താണ് എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. മറ്റൊന്ന് നാരകമാണ്. പല വീടുകളിലും കാണാവുന്ന ഒരു സസ്യം തന്നെയാണ് നാരകം. എന്നാൽ നാരകം വീടുകളിൽ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് വീടിന്റെ തൊട്ടടുത്തായി ഒരിക്കലും നടരുത് എന്ന കാര്യം. ഇങ്ങനെ നടുന്നതിലൂടെ നിങ്ങൾക്ക് ദോഷമേ വന്നു ചേരൂ. കൂടാതെ ഉമ്മറത്ത് ഒരിക്കലും, അതായത് വീടിന്റെ മുൻവശത്ത് ഒരിക്കലും നാരകം നട്ട് വളർത്താൻ പാടില്ല എന്നാണ് പറയുക. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ആ വീടുകളിൽ നെഗറ്റീവ് ഊർജം വർദ്ധിക്കുന്നതിന് അത് കാരണമായി തീരും. അത് ആ വീട്ടിലെ അംഗങ്ങളെ പല രീതിയിൽ ബാധിക്കുന്നു എന്നതാണ് വാസ്തവം. നെഗറ്റീവ് ഊർജം വർദ്ധിക്കുന്നതിനാൽ ആ വ്യക്തികളുടെ കുടുംബ ജീവിതത്തിലും അതേപോലെ തൊഴിൽ മേഖലകളുമായി ബന്ധപ്പെട്ട് ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരാം. ദേഷ്യം അഥവാ ക്ഷോഭം വർദ്ധിക്കുന്നതിന് കാരണമായി തീരാം. അതിനാൽ നെഗറ്റീവ് ഊർജം നിങ്ങളുടെ വീടുകളിൽ വർദ്ധിക്കുന്നതിനാൽ ഈ കാര്യങ്ങൾ സംഭവിക്കാം. മറ്റൊന്ന് ആൽമരമാണ്. ആൽമരം ഒരിക്കലും വീടിനോട് ചേർന്ന് പാടില്ല എന്നാണ് പറയുക. ഇങ്ങനെ വരുന്നത് ദോഷകരമാകുന്നു. കൂടാതെ വീടിന്റെ ചുമരിലോ മറ്റോ പിടിച്ചു വരുന്നതും വീടുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ സംഭവിക്കുന്നതും അതീവ ദോഷകരമാണ്. എന്നാൽ പ്രധാനപ്പെട്ടതായ ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇപ്രകാരം സംഭവിക്കുന്നത് ശനി ദോഷത്താലുമാകാം. ശനിദോഷത്താലും ഇപ്രകാരം സംഭവിക്കും എന്നതാണ് വാസ്തവം. അതിനാൽ ശനിദോഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതിനാൽ തന്നെ ഈ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. പല വീടുകളിലും കാണുന്നതായ ഒരു വൃക്ഷം തന്നെയാണ് കടപ്ലാവ്. കടപ്ലാവ് നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ, അത് വീടിന്റെ തൊട്ടടുത്തായി ആണ് ഉള്ളത് എങ്കിൽ അത് പലവിധ ദോഷകരമായ ഫലങ്ങൾ വന്ന് ചേരുന്നതിന് കാരണമായി തീരാം. പാടില്ല എന്നതാണ് ആദ്യം മനസ്സിലാക്കേണ്ടതായ കാര്യം. ധനനഷ്ടം സംഭവിക്കാം. ഗൃഹനാഥനുമായി ബന്ധപ്പെട്ട് ദോഷകരമായ ഫലങ്ങൾ അല്ലെങ്കിൽ ആ വീടുകളിലെ മനസമാധാനം നഷ്ടപ്പെടുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. കൂടാതെ ഗൃഹനാഥനുമായി ബന്ധപ്പെട്ട് ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരും. അതിനാൽ തന്നെ ഗൃഹനാഥൻ ഒരിക്കലും ഈ വൃക്ഷം അഥവാ ഈ മരം നടാൻ പാടില്ല എന്നാണ് പറയുക.
വളർന്നു വരുന്നതും അതേപോലെ തന്നെ ഇവ കായ്ക്കുന്നതും അഥവാ വീടിന് അടുത്തായി ഇവ കായ്ക്കുന്നത് അത്ര ശുഭകരമായ ഫലം നിങ്ങൾക്ക് നൽകില്ല എന്നാണ് പറയുക. അതിനാൽ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. മറ്റൊരു കാര്യമായി പരാമർശിക്കുന്നത് മുള്ളുള്ള ചെടികളാകുന്നു. മുള്ളുള്ള കള്ളിച്ചെടികൾ നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ അവ വീടുകളിൽ വളർത്തുന്നത് അത്ര ശുഭകരമല്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ വളർത്തുന്നതിലൂടെ ആ വീടുകളിൽ നെഗറ്റീവായ ഊർജം വർദ്ധിക്കുന്നതിന് അത് കാരണമായി തീരും. നെഗറ്റീവായ ഊർജം വർദ്ധിക്കുന്നതിനാൽ തന്നെ ആ വീടുകളിൽ ദോഷകരമായ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേ ഇരിക്കാം. കടബാധ്യതകൾ വർദ്ധിക്കാം, മനസമാധാനം നഷ്ടപ്പെടുക, എന്തെന്നില്ലാത്ത ആദി, ടെൻഷൻ തുടങ്ങിയ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. കൂടാതെ ആ വീട്ടിലെ അംഗങ്ങൾക്ക് രോഗദുരിതങ്ങൾ വന്നു ചേരുന്നതിനും യഥാവിധി കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കുന്നതിനും കാരണമായി തീരാം. അതിനാൽ ശുഭമല്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. മറ്റൊരു സസ്യമായി പരാമർശിക്കുന്നത് ബോൺസായി ആണ്. ബോൺസായി സസ്യങ്ങൾ തീർച്ചയായും നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ അത് ദോഷകരമാണ്. ബോൺസായി എന്ന് പറയുമ്പോൾ മുരടിച്ച വൃക്ഷങ്ങളാണ് എന്ന് പറയാം. അതിനാൽ തന്നെ ഇവ വീടുകളിൽ വളർത്തുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലും പല രീതിയിലുള്ള കാര്യങ്ങൾ ദോഷകരമായി ഭവിക്കാം. നെഗറ്റീവ് ഊർജം വർദ്ധിക്കും. അതിനാൽ കാര്യങ്ങൾ ശരിയായ രീതിയിൽ സംഭവിക്കണം എന്നില്ല. പലപ്പോഴും എന്തെന്നില്ലാത്ത ടെൻഷൻ ജീവിതത്തിലേക്ക് കടന്നു വരാം. അതിനാൽ അത്ര ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരില്ല എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. മുള്ളുള്ള ചെടികളിൽ തന്നെ റോസാ പുഷ്പം അഥവാ റോസാ ചെടി വീടുകളിൽ വളർത്തുന്നത് ശുഭകരവുമാണ് എന്ന കാര്യം ഓർക്കുക. കാരണം വളരെയധികം സുഗന്ധം നൽകുന്നതായ ഒരു സസ്യം തന്നെയാണ് അഥവാ ഒരു പുഷ്പം തന്നെയാണ് റോസ്. അതിനാൽ തന്നെ ഇവ വീടുകളിൽ വളർത്തുന്നത് ശുഭകരം തന്നെയാകുന്നു. എന്നാൽ മറ്റ് മുള്ളുള്ള സസ്യങ്ങൾ വീടുകളിൽ വളർത്തുന്നത് അത്ര ശുഭമല്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇവ നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ അവ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭകരം.